ഇത് ഈ മുതു കണ്ടായി പിടിച്ച് ഈ ബിഗ് ബോസ് വിട്ടിട്ട് കാര്യം അറിയാ, ആണുങ്ങളെ കാണുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിക്കുക കാര്യങ്ങളൊക്കെ അത അതൊക്കെ ഈ ജാസ്മിൻ ചെയ്യുന്നത്.
പക്ഷേ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടുത്തുന്നില്ല. വിഷമവും പ്രയാസം ഏത് കുടുംബത്തെ അല്ലാത്ത എല്ലാ കുടുംബത്തും ഉണ്ട്. എന്നും പറഞ്ഞ് ഒരാളെ കയറി കെട്ടിപ്പിടിക്കുകയോ ഒരാളെ കയറി ഉമ്മ വെക്കുകയോ കൈ കടിച്ചു പറിക്കുകയോ ഇതൊക്കെയാണോ ബിഗ് ബോസിൽ? മോഹൻലാൽ വേറെ ജോലി ഇല്ലെങ്കിൽ പോയി അത് കിളയ്ക്കാൻ പറ.
ജാസ്മിൻ്റെ തന്തേ തള്ളയും പിടിച്ചിട്ട് അടിക്കണം. എന്താ സംഭവം?
കുറേ ബിഗ് ബോസ് എന്നും പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയോ ഇവർ നല്ലവരാകുകയോ ഇവരൊക്കെ ഇതൊക്കെയാണ് ബിഗ് ബോസ്.
പ്രായമായി കഴിഞ്ഞ പെൺപിള്ളേരെ കെട്ടിച്ചു വിടണം.
കുടുംബപരമായിട്ട് ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു പരിപാടിയല്ല എന്ന് ഞാൻ പറയും.
ഇത് ഈ ജാസ്മിനെ ഈ പിന്നെ ഈ പരിപാടിയിൽ എടുക്കാതെ അവരെ പുറത്താക്കുക.
ഒരു പദവി കിട കിടക്കുക, രണ്ട് പെട്ടെന്ന് രണ്ട് ഇതൊക്കെ അടി കൂടെ പിടിക്കും കാര്യങ്ങളൊക്കെ അടക്കുമായിരിക്കും. ഇതൊക്കെയാണ് ജാസ്മിൻ്റെ പരിപാടി.
എന്നെ സംബന്ധിച്ചേ എനിക്ക് അവളെ അഴിഞ്ഞാടുന്നത് ഇഷ്ടമല്ല. അവളെ കൊല്ലണം.
ജാസ്മിൻ വെറും കൂതറ. നമ്മുടെ വെഞ്ചമ്പിള്ളേർ ചെന്ന നമുക്ക് ഒരു സ്നേഹം ഉണ്ടായിരുന്നു. വെറും
ഞങ്ങളെ കുഞ്ഞുങ്ങളും കുട്ടിയായിട്ടിരുന്ന് കാണാം. ഞങ്ങളിപ്പോൾ അത് വെപ്പ് പോലും ഇല്ല. എൻ്റെ കെട്ടിയവനാണെങ്കിൽ എന്നെ കൊല്ലാൻ നിൽക്കുക, ആ ചാനലിൽ വെക്കുവാന്നെങ്കിൽ.
ആണുമല്ല പെണ്ണുമല്ല, അതേപോലൊരു ഗബ്രി എന്ന് പറയുന്ന സാമാനം. ജാസ്മിനും ഗബ്രിക്കൊന്നും നായ്ക്കളെ പോലും വോട്ട് ചെയ്യത്തില്ല. കഷ്ടം, വെറും കൂതറാണ്, വെറും നായ്ക്കള്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ ജാസ്മിൻ്റെ തന്തയും തള്ളയും പിടിച്ച് റോഡിൻ്റെ അടുക്കിരുത്തി ചാട്ട പറഞ്ഞ് അടിക്കണം.
നമസ്കാരം, മൊയ്തോഞ്ചലാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ആ, ജില്ലയിൽ വെഞ്ചേമ്പ് എന്ന സ്ഥലത്താണ്. വെഞ്ചേമ്പ് നമുക്കറിയാം, ബിഗ് ബോസിലെ താരം ജാസ്മിൻ്റെ നാടാണ്. ആ ജാസ്മിനെ കുറിച്ചും ബിഗ് ബോസ് എന്ന പരിപാടിയെക്കുറിച്ചും വെഞ്ചേമ്പിലെ നാട്ടുകാരുടെ അഭിപ്രായങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരോട് ആ, അറിയിക്കാൻ എത്തിക്കുന്നത്. ആ, അവരുടെ പ്രേ- അ- അഭിപ്രായത്തിലേക്ക് നമുക്ക് പോകാം.
നല്ല അഭിപ്രായം പറയാൻ വേണ്ടി ഒന്നും ഇല്ല. മോഹൻലാലിന് പിന്നെ പേരുദോഷം കേൾപ്പിക്കാനായിട്ട് കുറേ ബിഗ് ബോസ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ എല്ലാവരും പ്രാകുക തന്നെ ചെയ്യും, അല്ലാതെ സത്യസന്ധമായ ഒരു കാര്യവും പറയത്തില്ല.
കാക്ക വീട്ടിൽ കാണത്തില്ല, ഇത് സംഭവം കാണത്തില്ല, എനിക്കറിയാൻ കാണത്തില്ല.
ആ ഇത് സംഭവം എന്ന് പറയുന്നത് ഒരു കൊച്ചിൽ നിന്നൊരു ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കടിച്ചു പിടിക്കുന്ന പ്രായമൊന്നും ആണോ ഇതൊക്കെ? കൊച്ചു കൊച്ചല്ലയോ, അതിന് വല്ല അറിയോ? പാലുകൂടി മാറാത്തൊരു കൊച്ചിങ്ങനെ കയറി പിന്നെ നല്ല കൊച്ചല്ലയോ, നല്ല അഭിപ്രായമല്ലയോ?
ആരാ, ജാസ്മിനോ?
ടി വിയിലൊക്കെ പരസ്യമായിട്ടില്ലയോ ഒരു ചെറുപ്പക്കാരനെ കയറി അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പൊട്ടിക്കരഞ്ഞ് അത്താ കറ്റാക്ക, പിറ്റേന്ന് ദിവസം അത്താ ഇവിടെ സിഗരറ്റ് മറിച്ച് കൊടുക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. പിന്നെ നമ്മളൊക്കെ എന്തോ പറയുന്നതിന് നല്ലൊരു കൊച്ചാണ്.
അറ്റാക്ക് അറ്റാക്ക് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു
എല്ലാവരും പറഞ്ഞു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അറ്റാക്ക് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ദിവസം ഒന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ അതിന് മുമ്പേ ഉണ്ടായതാ.
അതിൻ്റെതായ അസ്വസ്ഥത എല്ലാം കാണുമായിരിക്കും, അതുകൊണ്ടാണ് കൊച്ചു പറഞ്ഞു. അങ്ങനെ ഒന്നും പറഞ്ഞേ.
പിന്നെ ആ ഏത് കൊച്ചിങ്ങോട്ട് വന്നൊരു വിങ്ങി കരച്ചിലും ഒരു പൊട്ടിക്കരച്ചിലും ഇത് നാട്ടുകാരെ എന്തോ പൊട്ടന്മാരാക്കുക. നല്ല അഭിപ്രായമൊക്കെ പറയാനുള്ളൂ കൊച്ചിനെ പറ്റി. കൊച്ചിൻ്റെ പ്രായമൊക്കെ അതായതുകൊണ്ട് പേരിലായിരിക്കും അതങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ എന്നാലും കുറേയൊക്കെ പാലിയതാ ഹീപ്പ് ചെയ്താൽ നല്ലതായിരിക്കും.
നമ്മുടെയൊക്കെ വീട്ടിൽ പെൺപിള്ളേരുണ്ട്, അതിനൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇത് പത്ത് പതിനെട്ട് വയസ്സുള്ള പെൺകൊച്ച് പിന്നെ ഹഗ് ചെയ്യുക അതൊക്കെ പറയുമ്പോൾ ഒരു മര്യാദയുണ്ട്. നമ്മളൊക്കെ പെൺമക്കളെ വളർത്തിയതും കെട്ടിച്ചു വിട്ടുമൊക്കെ. പക്ഷേ ഇത് നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടുത്തുന്നില്ല. വിഷമവും പ്രയാസം ഏത് കുടുംബത്തെ അല്ലാത്ത എല്ലാ കുടുംബത്തും ഉണ്ട്. എന്നും പറഞ്ഞ് ഒരാളെ കയറി കെട്ടിപ്പിടിക്കുകയോ ഒരാളെ കയറി ഉമ്മ വെക്കുകയോ കൈ കടിച്ചു പറിക്കുകയോ ഇതൊക്കെയാണോ ബിഗ് ബോസിൽ? മോഹൻലാൽ വേറെ ജോലി ഇല്ലെങ്കിൽ പോയി അത് കിളയ്ക്കാൻ പറ. ഈ പരിപാടിയും കൊണ്ട് നടന്ന് പൈസ ഉണ്ടാക്കാൻ നിൽക്കാതെ ഈ സൈസ് പണി കൊള്ളത്തില്ല. കുറേ ബിഗ് ബോസ് എന്നും പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയോ ഇവർ നല്ലവരാകുകയോ ഇവരൊക്കെ ഇതൊക്കെയാണ് ബിഗ് ബോസ്. യഥാർത്ഥ ബിഗ് ബോസ് ഇതാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. കുടുംബപരമായിട്ട് ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു പരിപാടിയല്ല എന്ന് ഞാൻ പറയും.
കാരണം നമ്മളൊരു കൊച്ച്, നമ്മുടെ നാട്ടിലൊരു കൊച്ചതിലുണ്ട്.
ആ ഉണ്ട്, നല്ലതാ,
കൊച്ചിന്റെ പെർഫോമൻസ് ഒക്കെ.
അതൊക്കെ അടിപൊളിയല്ലേ ഇതിക്കുള്ളൊക്കെ.
ബോക്സ് ആദ്യം കണ്ട കണക്കൊന്നും അല്ലായിരുന്നു, ഇപ്പൊ ഒത്തിരി മാറി. കേറ കേറിയപ്പോഴേ അടിയായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
ആ ജാസ്മിൻ, ജാസ്മിൻ്റെ ഒക്കെ പ്രകടനം എങ്ങനെയുണ്ട്?
ജാസ്മിൻ ആ ഇപ്പം വലിയ കുഴപ്പമില്ല.
ജാസ്മിനും ഗബ്രിയൊക്കെ എങ്ങനെയുണ്ട്?
ആ അവരെ രണ്ടുപേരെയും പ്രകടനം വലിയ കുഴപ്പമില്ല. ഇപ്പൊ ആദ്യം കുഴപ്പമായിരുന്നു.
എന്തായിരുന്നു കുഴപ്പം?
ചോദിച്ചാലേ
ആദ്യം എന്തായിരുന്നു കുഴപ്പം?
അല്ല, നമ്മൾ ആദ്യം ഇതിനു മുമ്പൊക്കെ കണ്ടതിലും ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്താണ്?
അവരുടെ സംസാര രീതി അതും ഇതുമൊക്കെ കുഴപ്പമുള്ളതായിരുന്നു. പിന്നെ മാറി. ആരും കാണണ്ടെന്നും പറഞ്ഞൊക്കെ എത്രയോ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന സംഭവം ഇത്. അവര് വിചാരിക്കുന്ന ആരും കാണത്തില്ല, അവരവിടെ നിന്ന് കാണിക്കുന്നത്. ആ ഇപ്പം നല്ലതായി.
ജാസ്മിൻ്റെ ഇതിലെ ഗബ്രി നിൽക്കുന്നത് സംഭവം വേറെ കുഴപ്പമില്ല.
അത് കണ്ടതൊന്നും പറയാൻ കൊള്ളത്തില്ല.
ഗബ്രി ജാസ്മിൻ്റെ കീഴിലായി ഗബ്രി എന്ന് പറയുന്ന സംഭവം. പക്ഷേ ജാസ്മിനെ അറിയത്തില്ല. ജാസ്മിൻ്റെ മറ്റേ ആ ചെറുക്കൻ വിട്ടിട്ട് പോയുള്ള കാര്യമൊന്നും ജാസ്മിനെ അറിയത്തില്ല. സംഭവം ജാസ്മിനെ ഒരു ചെറുക്കൻ ഒരു ആലോചിച്ച് ഒരു ചെറുക്കനൊക്കെ ഉള്ളായിരുന്നു.
ഞാൻ പോന്നു.
സംഭവം ചെറുക്കൻ കളഞ്ഞിട്ടൊക്കെ പോയി. പിന്നെ അവരെ ബാപ്പ ജാസ്മിൻ്റെ അടുത്ത് മറ്റേ ഈ മോഹൻലാൽ വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് മറ്റേ ഓ എന്ന് പറഞ്ഞ് ചോദിക്കുന്നത് ജാസ് ജാസ്മിൻ എന്ന് പറയുന്ന സംഭവം ഇപ്പൊ അടി പോയിരിക്കുക. സംഭവം ഗബ്രിയുടെ അല്ല ജാസ്മിൻ്റെ ബലത്തിലെ ഗബ്രി കയറി വന്നോണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിന് ഈ ഗബ്രിയുടെ ബലത്തിലായി ജാസ്മിൻ കയറി വരുന്നത്, അല്ല ഗബ്രി ജാസ്മിൻ്റെ ബലത്തിൽ ഗബ്രി കയറി വരുന്നത്.
ജാസ്മിൻ കരയുകയൊക്കെ ചെയ്തായിരുന്ന അതിനെക്കുറിച്ച് എന്താ?
സംഭവം അത്രേ ഉള്ളൂ.
ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ലോ ജാസ്മിൻ.
ജാസ്മിൻ ജാസ്മിന് കാര്യം ജാസ്മിൻ്റെ തന്തയെ തള്ളയും പിടിച്ചിട്ട് അടിക്കണം. എന്താ സംഭവം? പ്രായമായി കഴിഞ്ഞ പെൺപിള്ളേരെ കെട്ടിച്ചു വിടണം. ഇത് ഈ മുതു കണ്ടയെ പിടിച്ച് ഈ ബിഗ് ബോസ് വിട്ടിട്ട് കാര്യം പറയുക, ആണുങ്ങളെ കാണുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിക്കുക.
കാര്യങ്ങളൊക്കെ അത അതൊക്കെ ഈ ജാസ്മിൻ ചെയ്യുന്നത്. ഒരു പദവി കട കിടക്കുക, രണ്ട് പെട്ടെന്ന് രണ്ട് ഇതൊക്കെ അടി കൂടെ പിടിക്കും കാര്യങ്ങളൊക്കെ അടക്കുമായിരിക്കും. ഇതൊക്കെയാ ജാസ്മിൻ്റെ പരിപാടി. അല്ല നമ്മളെന്ത് പറയുന്നത്, ജാസ്മിൻ വെറും കൂതറ. നമ്മുടെ വെഞ്ചമ്പിള്ളേർ ചെന്ന നമുക്ക് ഒരു സ്നേഹം ഉണ്ടായിരുന്നു, വെറും കൂതറ. എന്താന്ന് പറയുന്നത്, ഗബ്രി എന്ന് പറയുന്നത് വെറും ആണുമല്ല പെണ്ണുമല്ല, അതേപോലൊരു ഗബ്രി എന്ന് പറയുന്ന സാമാനം. അല്ല നമ്മളെന്ത് പറയുന്നത്, നാട്ടുകാരായപ്പോ അല്ലേ.
ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും ജാസ്മിൻ വോട്ട് ചെയ്തിട്ടുണ്ടോ?
ജാസ്മിനെ എൻ്റെ പട്ടി എൻ്റെ കുടുംബക്കാർ പോലും ചെയ്തില്ല. കഷ്ടം.
ഇപ്പൊ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ്?
ബിഗ് ബോസിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരെ സിബിനെ ഒരു ഇതുണ്ടായിരുന്നു. മോഹൻലാൽ വന്ന് പോലെ ഒറ്റ അടിക്ക് ഡൗണായി. അതുകൊണ്ട് സിബിൻ അവൻ തന്തയ്ക്ക് പറഞ്ഞ ഒരു ചെറുക്കനാണ് സിബിൻ, അവൻ പോയി സ്വന്തമായിട്ട് തന്നെ അങ്ങ് പോയി. ജാസ്മിന് ഗബ്രിക്ക് പിന്നെ ഈ ജിൻഡോ ഇല്ലേ, ജിന്റോയ്ക്ക് ഒരു വോട്ട്.
ആ, ഇന്നലെ ജയിലിൽ വെച്ച് ജിന്റോയെ അടിക്കുകയൊക്കെ ചെയ്തു, അതിനെതിരെ നടപടി എടുക്കും.
ഇന്ന ഇന്നലത്തെ ഞാൻ കണ്ടില്ല, ഇന്നലത്തെ ഞാൻ കണ്ടില്ല.
ആ,
അല്ല ജാസ്മിനും ഗബ്രിക്കൊന്നും നായ്ക്കളെ പോലും വോട്ട് ചെയ്യത്തില്ല. കഷ്ടം, വെറും കൂതറാണ്. പക്ഷേ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ജാസ്മിൻ്റെ തന്തയും തള്ളയും പിടിച്ച് റോഡിൻ്റെ അടുക്കെടുത്ത് ചാട്ട പറഞ്ഞ് അടിക്കണം. കാര്യം എന്താ പറയുക, ഈ മൈരുകൾ ഈ ഈ ഏർത്ത് ഞാൻ ഏർത്ത് താമസിക്കുന്നേ, തൊട്ടപ്പുറത്ത് ബെഞ്ചമിൻ താമസിക്കുന്ന തന്തേ തള്ളേ ചാട്ട പറഞ്ഞ് അടിക്കണം. കാര്യം എന്താ പറയുക, ഈ സമയസമയങ്ങളിൽ കെട്ടി കെട്ടിച്ചുവിടാനുള്ള സമയത്ത് ഇവക്ക് അതിൻ്റെ ഭ്രാന്ത ഇവക്ക് ഈ ജാസ്മിന്. അല്ലെങ്കിൽ നാട്ടുകാരെ മൊത്തം കയറി കെട്ടിപ്പിടിക്കാനും പറിക്കാനൊക്കെ നടക്കുന്ന ഈ പൂർവ്വ നമുക്ക് ഭ്രാന്താണ്.
പിന്നെ നല്ലൊരു പരിപാടിയാണ് ഏഷ്യാനെറ്റിന്റെ.
കുടുംബസമേതം കാണാൻ കൊള്ളാവുന്ന പരിപാടിയാണോ?
കുടുംബസമേതം കാണാൻ കൊള്ളാത്ത പരിപാടിയാണ്. പക്ഷേ ഇത്തിരിയൊക്കെ ഒരു അവരുടെ പ്രവർത്തനത്തിൽ മിസ്റ്റേക്കുകളുണ്ട്.
എന്താണ് ആ മിസ്റ്റേക്ക്?
മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഭിപ്രായങ്ങൾ പറയുന്നത് പിന്നെ കുടുംബസമേതം കാണാൻ നിന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ എന്ന ആ സ്ത്രീയുടെ വർത്തമാനങ്ങളും അവരുടെ പ്രവർത്തനവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല.
ആ
അത്തിരൂടൊക്കെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തണമെന്നാണ് പറയാനുള്ളത്.
ജാസ്മിൻ്റെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ട്?
പ്രകടനമൊക്കെ കൊള്ളാം, കുഴപ്പമില്ല.
ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ട് എങ്ങനെയുണ്ട് ജാസ്മിന്റെ?
ആ ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ട് കുഴപ്പമില്ല, അതിര് കടന്നാവരുത്.
അതിൽ കിടക്കുന്നോ?
അതിര് കടക്കുന്നില്ല, ഇതുവരെ അങ്ങനെ ഇല്ല, അങ്ങനെ ആവരുതെന്നാണ് കാഴ്ചക്കാരുടെ അഭിപ്രായം.
ആരെയാ പിന്തുണയ്ക്കുന്നത് ബിഗ് ബോസ്?
ബിഗ് ബോസിൽ ഇതുവരെ എല്ലാവരെയും പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത്.
ജാസ്മിൻ എങ്ങനെയുണ്ട് പ്രകടനം?
കുഴപ്പമില്ല, നല്ല പ്രകടനമൊക്കെ.
എവരുമായിട്ടുള്ള കൂട്ടുകെട്ട്?
ആ, അത് കുഴപ്പമില്ല, അങ്ങനെ പോയാൽ കൊള്ളാം.
അത് ഓക്കെയാണ്.
അത് ഓക്കെയാണ്. അത് മിക്കവാറുമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്.
കേട്ടില്ല.
മിക്കവാറുമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്.
എന്നെ സംബന്ധിച്ചേ എനിക്ക് അവളെ അഴിഞ്ഞാടുന്നത് ഇഷ്ടമല്ല. അവളെ കൊല്ലണം.
ആരെയാണ്?
ആ യാസ്മിയെ.
ജാസ്മിയെ കൊല്ലണോ?
ആ, ഇങ്ങനെ അഴിഞ്ഞാടാൻ പാടില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അവളൊരു മുസ്ലിം അല്ലേ, ഞങ്ങൾക്കും കൂടെ നാണക്കേടാ,
ഇസ്ലാമിന് നാണക്കേടാ.
നാണക്കേടാ. അവളെ പള്ളിയിൽ നിന്നും പുറത്താക്കണം.
ഈ ഗബ്രിയും ഈ ജാസ്മിയായിട്ടുള്ള കൂട്ടുകെട്ട്
അതൊന്നും എനിക്കറിയത്തില്ല. എവള് അഴിഞ്ഞാട്ട ഒരു മുസ്ലിമാന് നാണക്കേടാ, ഒരു മുസ്ലിമാന് പറ്റിയതല്ല.
സ്ഥിരം കാണുന്നുണ്ടോ ഈ പരിപാടി?
ഞങ്ങൾ വെക്കത്തില്ല, ഞങ്ങൾക്ക് ദേഷ്യം വരും ഇത് കാരണം.
ഇത് കാരണമാണോ എല്ലാവരും ജാസ്മി നല്ലതാണെന്നോ എല്ലാവരും പറയുന്നത്?
ജാസ്മി നല്ലതല്ല നമ്മൾ പറഞ്ഞില്ലല്ലോ.
എനിക്കഭിപ്രായമല്ല,
ഏ
അല്ലേ, ജാസ്മി നല്ലതല്ലെന്ന് പറഞ്ഞില്ലല്ലോ. അത് നല്ല കൊച്ചു തന്നെയാണ്. പക്ഷെ അവിടുത്തെ അഭിനയത്തിൻ്റെ അടുത്തുള്ള കുഴപ്പം ഞാൻ
അഭിനയം കൊള്ളത്തില്ല, പറഞ്ഞോളൂ.
ആ
പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ ആവശ്യം പോലെ.
ഈ അഴിഞ്ഞാട്ടത്തെ കുറിച്ച് താത്ത പറയുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് ശരിയായ കാര്യമല്ലല്ലോ.
ഏ താത്ത പറഞ്ഞതാണോ?
അത് ശരിയായ കാര്യമല്ല. അതാണ് കറക്റ്റ്.
ഇസ്ലാമികമായ രീതി പറയുകയാണെങ്കിൽ ഈ ജാസ്മിൻ കാണിക്കുന്നത് മഹാ അങ്ങേയറ്റത്തെ തെറ്റാണ്. ഈ സൈസ് വേലകൾ ഒരു ലോകത്തൊരു മുസ്ലിം സ്ത്രീകൾ കാണിക്കാൻ പാടില്ല.
കുഞ്ഞുങ്ങളെ പോലും ഇരുത്തി കാണാൻ പറ്റും
കുഞ്ഞുങ്ങളിരുന്ന് കാണുന്ന ഒരു ഇതല്ലേ ഇത്. പിന്നെ ആ മോഹൻലാലിനോടും ചീത്തയായ രീതിയിലാണ് ആണൊക്കെ.
നാണക്കേട്.
അത്രയേ ഉള്ളൂ.
ഒരു മുസ്ലിമാന് പറ്റിയ ഒരു കാര്യമല്ല ഈ ജാസ്മി ചെയ്യുന്നത്. ആ ആ പിന്നെ ഈ ആ പരിപാടിക്ക് പോലും നാണക്കേടാ. പാവപ്പെട്ട മോഹൻലാലിന് പോലും ഒരു നാണക്കേടാ. ഇത് ഈ ജാസ്മിയെ ഈ പിന്നെ ഈ പരിപാടിയിൽ എടുക്കാതെ അവരെ പുറത്താക്കുക. ഞങ്ങളെ കുഞ്ഞുങ്ങളും കുട്ടിയായിട്ടിരുന്ന് കാണാം. ഞങ്ങളിപ്പോ അത് വെപ്പ് പോലും ഇല്ല. എന്റെ കെട്ടിയവനാണെങ്കിൽ എന്നെ കൊല്ലാൻ നിൽക്കുക ആ ചാനൽ വെക്കുവാണെങ്കിൽ. ഇത് നിർത്തണം, അത്യാവശ്യം. അത് നിർത്തണ്ട, ജാസ്മിയെ മാറ്റണം.
ഈ ഗബ്രിയലും ജാസ്മിയായിട്ടുള്ള കൂട്ടുകെട്ട്?
അതിനെ പറ്റിയൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. അത് അവരായി അവരെ പാടായി. പക്ഷേ ഈ ഒരു മുസ്ലിം സ്ത്രീക്ക് പറ്റിയ ഒരു കാര്യമല്ല. എന്തായാലും ഒരു മാതാപിതാക്കൾ മുസ്ലിമിനായിട്ട് ജനിച്ചു പോയില്ലേ, ഇതിങ്ങനെ പറഞ്ഞു വിടാൻ കൊള്ളാമോ ഇങ്ങനത്തെ പരിപാടിക്ക്? എന്തെല്ലാം പരിപാടിയുണ്ട്, അതല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ, ഒരു മുസ്ലിമാന് ഒരു സമൂഹത്തിൽ തലനൂന്ന് ഇറങ്ങി നടക്കണം, അത്രേ ഉള്ളൂ.